Pattambi Perumpilavu പാതയിലെ മാട്ടായ ഇറക്കത്തിലാണ് ടോറസ് ലോറി തകരാറിലായത് വൻ ഗതാഗത കുരുക്കിന് ഇടവരുത്തിയത്. ചൊവ്വാഴ്ചയാണ് സംഭവം. pattambi ഭാഗത്തു നിന്നും കൂറ്റനാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന വലിയ ടോറസ് ലോറിയാണ് മാട്ടായ കയറ്റത്തിൽ വെച്ച് തകരാറിലായത്. ഇതോടെ ലോറി ഒരു വശത്ത് പൂർണ്ണമായും നിലയുറപ്പിച്ചു. ഇത് പാതയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാക്കി. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് ലോറി തകരാറിലായതെന്നാണ് സമീപവാസികൾ പറയുന്നത്. അമിതഭാരവും റോഡിലെ കുണ്ടും കുഴിയും പ്രദേശത്തെ കയറ്റവുമാണ് ലോറി കേടുവരാൻ കാരണമായതെന്നാണ് പറയുന്നത്. അതേസമയം മാട്ടായ ഇറക്കത്തിൽ ഇത് നിത്യസംഭവമാണെന്നും നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ വലിയ ടോറസ് ലോറി ഇവിടെ തകരാറിലായി കിടന്നിരുന്നു. ലോറികൾ പാതയിൽ കേടുവന്ന് കിടക്കുന്നതോടെ നിലവിൽ വീതി കുറവുള്ള ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കും രൂക്ഷമാക്കും. ആംബുലൻസുകളും ബസ്സുകളും അടക്കം കുരുക്കിൽ അകപ്പെടുന്ന കാഴ്ചയും ഇവിടെ നിത്യസംഭവമാണ്. പല സമയത്തും ബസ്സിലെ കണ്ടക്ടർമാരും നാട്ടുകാരും ചേർന്നാണ് ഗതാഗതം നിയന്ത്രിക്കാറുള്ളത്. ചൊവ്വാഴ്ച രാവിലെ കുടുങ്ങിയ ടോറസ് ലോറി പാലക്കാട് നിന്നും എത്തിയ സംഘമാണ് പരിഹരിക്കുന്നത്. ലോറിയുടെ ജോയിന്റ് പൊട്ടിയതാണ് വഴിയിൽ തകരാറിലാവാൻ കാരണം.